ഇനി മുതൽ സ്ത്രീധനം കൊടുക്കുന്നത് കുറ്റകരമല്ല, സ്ത്രീധനം വാങ്ങുന്നതാണ് കുറ്റകരം. സ്ത്രീധനം വാങ്ങുന്നത് വരനോ വധുവോ ആര് തന്നെ ആയാലും തീർച്ചയായിട്ടും അവർ നിയമ നടപടി നേരിടേണ്ടി വരും. അതായത് കടുത്ത നിയമ നടപടി തന്നെ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. അതായത് പുതിയൊരു ആക്റ്റാണ് കൊണ്ടുവരാൻ പോകുന്നത്, സ്ത്രീധനം കൊടുക്കുന്നത് കുറ്റകരമല്ല എന്നുള്ളത്. അതായത് 1961 സ്ത്രീധന നിരോധന നിയമപ്രകാരം സ്ത്രീധനം കൊടുക്കുന്നതും കുറ്റകരമായിരുന്നു. എന്നാൽ ഈ നിയമം നിലവിൽ ഇരുന്ന സമയത്ത് വധു അല്ലെങ്കിൽ ഇതുപോലെയുള്ള പെൺകുട്ടികളുടെ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് പരാതി കൊടുക്കുമ്പോൾ അതിന് ചില നിയമ നടപടികൾ, അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ നേരിട്ടിരുന്നു. പക്ഷേ ഈ ഒരു ആക്ട് കൊണ്ടുവരുന്നതോടുകൂടി അവർക്ക് അങ്ങനെ ഒരു തടസ്സം ഇല്ലായിരിക്കും തീർച്ചയായിട്ടും. അപ്പം ഇനി ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഈ പറയുന്ന പോലെ വരൻ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് സ്ത്രീധനം വേണമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 3 വർഷം മുതൽ 7 വർഷം വരെ തടവും ലക്ഷക്കണക്കിന് രൂപ പിഴയുമാണ്. നേരത്തെ ആക്ട് പ്രകാരം 2 വർഷം തടവും 25,000 രൂപയോളം പിഴയുമായിരുന്നു. എന്നാൽ ഇത് മാറി 3 മുതൽ 7 വർഷം വരെ, 5 മുതൽ അല്ലെങ്കിൽ 3 മുതൽ 7 വർഷം വരെ തടവും ലക്ഷക്കണക്കിന് രൂപ പിഴയും കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അതായത് ഈ 10 വർഷത്തിനുള്ളിൽ കേരളത്തിൽ സ്ത്രീധനത്തിൻ്റെ പീഡനത്തിൻ്റെ പേരിൽ ഒരുപാട് സ്ത്രീകളാണ് മരണപ്പെട്ടത്. ഏകദേശം 100 കണക്കിന് സ്ത്രീകൾ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു ആക്ട് കൊണ്ടുവരുന്നതോടുകൂടി തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഇതിനൊരു ശമനം ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് ഇനിയെങ്കിലും സ്ത്രീകൾ മനസ്സിലാക്കുക, സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ സ്ത്രീധനം ആവശ്യപ്പെടുന്നവർക്ക് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പേരിൽ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നാൽ അത് ആ ബന്ധം ഉപേക്ഷിച്ച്, അത് അവരുടെ ഇഷ്ടമാണ്, പക്ഷേ ഉപേക്ഷിച്ച് പോരുക, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെയുള്ളൊരു പുതിയൊരു ആക്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആക്ട് പ്രകാരം, പുതിയ നിയമപ്രകാരം സ്ത്രീധനം കൊടുക്കുന്നത് കുറ്റകരമല്ല. സ്ത്രീധനം മേടിക്കുന്നത് വധുവായാലും വരനായാലും തീർച്ചയായിട്ടും അവർ നിയമ നടപടി നേരിടേണ്ടി വരും എന്നുള്ളതാണ്.